Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara.
ഓണച്ചന്ത തുടങ്ങി ഗ്രാമപഞ്ചായത്തുകൾ. ഓണം ആഘോഷമാക്കാൻ അവശ്യ സാധനങ്ങൾ മിതമായ നിരക്കിൽ പൊതുജനങ്ങൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്തുകളിൽ ഓണച്ചന്ത തുടങ്ങിയത്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ഓണച്ചന്തയ്ക്ക് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്താണ് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവശ്യ സാധനങ്ങളെല്ലാം ഓണച്ചന്തയിലൂടെ വിതരണം ചെയ്യുന്നതിനും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനും കുടുംബശ്രീ അംഗങ്ങളായവരുടെ ഉൽപ്പന്നങ്ങളും കുടുംബശ്രീ അംഗങ്ങളായവരുടെ വീടുകളിൽ ആ, നിർമ്മ- ഉണ്ടാക്കുന്ന പച്ചക്കറികളും ഈ വിപണിയിലൂടെ പൊതുജനങ്ങൾക്ക് അവർക്ക് താങ്ങാവുന്ന വിലയിൽ എത്തിച്ചു കൊടുക്കുകയുമെന്നാണ് ഇതിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ നമ്മൾക്ക് അതിദരിദ്രരായ ജനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടാകരുത് എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ അവരെ കണ്ടെത്തുകയും അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗം കുടുംബശ്രീയുമായിട്ട് യോജിച്ച് നടത്തുകയും ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ഏഴു പേർക്ക് അവരുടെ ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ അവർ നിർദ്ദേശിച്ചതനുസരിച്ച് അവർക്കുള്ള ചെക്കുകൾ, അത് നടത്തുന്നതിനുള്ള ചെക്കുകളും ഇന്നിവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
വ്യാഴാഴ്ച തുടങ്ങിയ ചന്ത ശനിയാഴ്ച വരെ പ്രവർത്തിക്കും. അവശ്യ സാധനങ്ങൾ ന്യായവിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ഓണച്ചന്ത പ്രവർത്തനം തുടങ്ങിയത്. കുടുംബശ്രീ നിർമ്മിത ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിൽ വിൽപ്പനയ്ക്കായുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ സി ഡി എസ് പ്രസിഡന്റ് ബിന്ദു ജോസ് അധ്യക്ഷത വഹിച്ചു. അതിദരിദ്രർക്കുള്ള ഉപജീവന ധനസഹായ വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, അംഗം T P Arumukhan, C D S vice president A Ayisha, Pakideeri Kunjappu Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu. Pandikkad ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ഓണച്ചന്ത ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പ്രവർത്തിക്കുന്നത്. ശനിയാഴ്ച വരെ ചന്ത പ്രവർത്തിക്കും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ വില കൊടുത്തുകൊണ്ട്, ഏകദേശം പത്ത് ശതമാനം വില കൂടുതൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ സാധനം വാങ്ങുന്നത്. ഇത് വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മുപ്പത് ശതമാനം വില കുറച്ചാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. ഇതുപോലെ വിപണിയിൽ വളരെ ഓണ സമയങ്ങളിലൊക്കെ വളരെ അധികം വില വർധനവുണ്ടാവുന്നതിനനുസരിച്ചാണ് സർക്കാർ ഇത്രത്തോളമുള്ള പല പരിപാടികളും നടത്തുന്നത്.
സി ഡി എസ് പ്രസിഡന്റ് ശാലിനി വളരാട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അനീറ്റ ദീപ്തി, N T Surendran, M Suneera, K Krishnaja, panchayat secretary Ansiyalal, Prasija, M K Suhara, മറ്റു സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.